ഇരുപത്തിരണ്ട് വർഷമായി തൃശ്ശൂർ പൂരത്തിലെ ഇലഞ്ഞിത്തറ മേളത്തിന് പങ്കെടുക്കണു. അത്
എപ്പോഴും പലരും വിളിച്ചു ചോദിക്കും, ആ, ഇത് ഏതാ ആനയാണ് എന്നൊക്കെ, ആനയെ പറ്റി അറിയാൻ.
അതെ,
അപ്പോ അത് എങ്ങനെയാ നിങ്ങൾ?
ചിലതിന് ചെവിയാവും, ചിലതിന് കൊമ്പാവും.
ആ ആ
ആ അപ്പൊ അങ്ങനെ ചില മസ്തകം, അതിന്റെ മതഗിരി, അങ്ങനെ പലതരം.
ആ Hello and welcome everyone. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് തൃശ്ശൂർ പൂരത്തിൽ പാറമേക്കാവ് വിഭാഗത്തിൽ ഇലഞ്ഞിത്തറ മേളത്തിൽ വാദ്യോപകരണങ്ങളിൽ മുൻനിരയിൽ നിന്ന് കൊട്ടുന്ന ഇരട്ട സഹോദരന്മാർ Ajeesh Namboothiri, Aneesh Namboothiri. Welcome to Simply Sini. Thrissur പൂരത്തിന് പാറമേക്കാവിന്റെ ഭാഗത്തു നിന്നാണല്ലോ നിങ്ങൾ കൊട്ടാറ്.
അതെ അതെ അതെ.
അപ്പോ ആ, എത്ര വർഷമായി ഉണ്ടാവും നിങ്ങള്?
ഞങ്ങള് ഇരുപത്തിരണ്ട് വർഷമായി തൃശ്ശൂർ പൂരത്തിലെ ഇലഞ്ഞിത്തറ മേളത്തിന് പങ്കെടുക്കണു.
ആ
അത് വലിയൊരു ഭാഗ്യമാണ്. കാരണം ലോകം മുഴുവൻ യുനെസ്കോ വരെ അംഗീകരിച്ച ഒരു ഇതാണല്ലോ.
അതെ. ആ ഉവ്വ്.
എല്ലാവരും കാണുകയും ചെയ്യും. ഈ തൃശ്ശൂർ പൂരം കഴിഞ്ഞാൽ എന്താ പറയുക, വലിയൊരു സന്തോഷം എന്താ വെച്ചാൽ കുറെ ആൾക്കാർ വിളിക്കും, അതെ ടി വിയിൽ കണ്ടുട്ടാ, ടി വിയിൽ കണ്ടുട്ടാ.
ആ ആ ആ
അത് നമുക്ക് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. അത് എല്ലാവരും വിളിച്ചു ചോദിക്കും.
ആ ആ
ഇനിയിപ്പോ ഏതെങ്കിലും ഒരു കൊല്ലം മുടക്കം വന്നു എന്നോ അങ്ങനെ എന്തോ ചോദിച്ചാൽ, ഏയ് കൊല്ലം കണ്ടില്ലല്ലോ, ചിലപ്പോ എന്തെങ്കിലും ഒരു മുടക്കം വന്നു വെച്ചാലേ വല്ല പെലയോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് പറ്റില്ലല്ലോ.
ആ ആ ആ ആ
അപ്പോൾ അങ്ങനെ ഒരു കൊല്ലം ഉണ്ടായിട്ടുണ്ട്.
ആ
അപ്പൊ അങ്ങനെ കൊല്ലം കണ്ടില്ലല്ലോ അങ്ങനെയൊക്കെ ചോദിക്കും ആൾക്കാർ.
ഉം ഉം ഉം
അപ്പോൾ അത് ഇത് മുഴുവൻ ആൾക്കാർ ശ്രദ്ധിക്കും. അപ്പോൾ ലോകം മുഴുവൻ കാണുന്നതല്ലേ, അത് നമുക്കൊരു ഭാഗ്യം തന്നെയാണ് തൃശ്ശൂർ പൂരം.
ഉം ഉം ഉം. കുട്ടിക്കാലത്ത് ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട് ആന, പൂരം, മേളം, ഇതൊക്കെ വളരെ കമ്പുള്ള കുട്ടികളാണെന്ന്. അപ്പൊ ഈ ഫീൽഡിലേക്ക് നിങ്ങൾക്ക് വരാണ്ടായ സാഹചര്യങ്ങളൊക്കെ ഒന്ന് പറയൂ.
കുട്ടിക്കാലത്ത് മേളത്തെക്കാട്ടിൽ കൂടുതൽ ഞങ്ങൾക്ക് ഇഷ്ടം ആനയായിരുന്നു.
ഉം ഉം
ആന വെടിക്കെട്ട് അങ്ങനെയൊക്കെയായിരുന്നു. ഇപ്പോൾ ഈ പണ്ട് കാലത്ത് പൂരത്തിൻ്റെ ഫോട്ടോസ് വരുമ്പോൾ പേപ്പറിൽ ഫോട്ടോ കാണുമ്പോൾ നമ്മളത് മുഴുവൻ വെട്ടി ചുമരുമ്മ ഒട്ടിക്കും.
ഉം ഉം ഉം
അത് കഴിഞ്ഞ് അതേപോലെ പടം വരയ്ക്കുകയും ചെയ്യും.
ആ ഉം
അത് ചുമരുമ്മ തന്നെയാണ് വരയ്ക്കുക. അപ്പോൾ ആൾക്കാർ കാണുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ വിചാരിക്കും, ഇവർക്ക് നല്ല കമ്പുണ്ടല്ലോ.
ഉം
അപ്പോൾ അങ്ങനെ ചുമരുമ്മ നിറച്ച് ആനയുടെ ഫോട്ടോസായിരിക്കും.
ഉം
അപ്പോൾ അങ്ങനെ ആൾക്കാർ പിന്നെ അതേപോലെ ഇങ്ങനെ അപ്പോൾ ഇങ്ങനെ ഓരോ സ്ഥലത്ത് ഇങ്ങനെ പോകുമ്പോൾ പൂരം അതൊക്കെ കണ്ടു വരുമ്പോൾ എവിടെയെങ്കിലും ചെണ്ടയോ അല്ലെങ്കിൽ അങ്ങനെ ഇടയ്ക്കോ അങ്ങനെ എന്തെങ്കിലും വാദ്യമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഒന്ന് മാരാരോട് ചോദിക്കും, കൊട്ടട്ടെ.
ഉം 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 ആ
അപ്പോൾ അവർ നമുക്ക് തരും. അപ്പോൾ അങ്ങനെ അപ്പോൾ അവരിങ്ങനെ നമ്മൾ കൊട്ടണ കണ്ട അവരിങ്ങനെ പറയും, അതായത് അച്ഛനോടോ അമ്മ അല്ലെങ്കിൽ അമ്മയോടോ ആരോടെങ്കിലും പറയും, ഇവരൊന്ന് പഠിപ്പിച്ചുകൂടെ, ഇവർക്ക് നല്ല വാസന ഉണ്ടല്ലോ ഈ മേളത്തിനോടൊക്കെ.
ഉം ഉം ഉം
അപ്പോൾ ആ നമ്മളത് മേടിച്ച് കൊട്ടും. അപ്പോഴും എന്താ പറയുക, നമുക്ക് ഇതിനോട് അത്ര ഇതില്ല. പിന്നെ പഠിക്കാനുള്ള ഒരു സാഹചര്യം, ഈ വാദ്യകല പഠിക്കാനുള്ള സാഹചര്യം അന്ന് നമ്മുടെ ടൗണിലായ കാരണം ഇവിടെ ഇല്ല.
ആ
നാട്ടിൻ പുറത്ത് പോകണം, അവർ വന്ന് അവിടെ വന്നാൽ പഠിപ്പിച്ചു തരാം.
ഉം ഉം
പിന്നെ നമുക്ക് ഇവിടുന്ന് പോകാനുള്ള ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ അതൊക്കെ കണക്കിലെടുത്ത് അന്നൊന്നും നടന്നില്ല.
ഉം
പിന്നെ പഠിത്തമൊക്കെ ഏകദേശം പത്താം ക്ലാസ് കഴിഞ്ഞു, പ്ലസ് ടു ആ സമയമൊക്കെ ആകുമ്പോഴാണ് പാറമേക്കാവിൽ ഒരു കലാക്ഷേത്രം തുടങ്ങുന്നുണ്ട്, അവിടെ ചെണ്ട അഭ്യസിപ്പിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ അച്ഛനും പോവും പാറമേക്കാവിൽ തൊഴാൻ.
ഉം.
അപ്പോൾ അങ്ങനെ നോട്ടീസ് ബോർഡിൽ അവിടെ കണ്ടു.
ഉം.
അപ്പോൾ ഇങ്ങനെ അച്ഛൻ വന്ന് പറഞ്ഞു, ഇങ്ങനെ അവിടെ ഇങ്ങനെ ക്ലാസ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട്, നിങ്ങൾ വേണമെങ്കിൽ പോയി നോക്കിക്കോളൂ.
ഉം.
ഞാൻ പറഞ്ഞു, ഞങ്ങൾ പോകുന്നു വേണ്ട, അതിപ്പോൾ നമുക്ക് പറ്റുന്നില്ല എന്ന് പറഞ്ഞു. എന്തായാലും വെറുതെ പോയി നോക്കിക്കോളൂ.
ഉം.
അങ്ങനെ പേര് കൊടുത്തു. അവിടെ പോയി അങ്ങനെ ചേർന്നു, അവിടെ തുടങ്ങി.
ഉം. ഉം.
അങ്ങനെയാണ് ഈ മേളത്തിലേക്ക് വരാനുള്ള ഒരു സാഹചര്യം ഉണ്ടായത്.
സാഹചര്യം. അപ്പൊ ഗുരുക്കൻ ആ, അല്ലെങ്കിൽ ഗുരുനാഥൻ ആരാന്നൊന്ന് പറയോ?
ഗുരുനാഥൻ എന്ന് പറഞ്ഞാൽ ഇരിഞ്ഞാലക്കുട ഉണ്ണായ വാര്യർ സ്മാരക കലാനിലയത്തിലെ അധ്യാപകൻ ആയ കലാമണ്ഡലം ശിവദാസനാണ് ഗുരുനാഥൻ.
ഉം. ഉം. ഉം.
അദ്ദേഹമാണ് പാറമേക്കാവിലെ ഞങ്ങളെ ആദ്യം ചെണ്ട അഭ്യസിപ്പിച്ചത്.
അപ്പോ ഈ പഠിത്തവും ഇതും കൂടി എങ്ങനെയാ നിങ്ങൾ മാനേജ് ചെയ്തേ?
ഈ പഠിത്തവും ഇതും കൂടി മാനേജ് ചെയ്യാന്ന് പറഞ്ഞാലേ, ഈ പ്ലസ് ടു കഴിഞ്ഞ സമയത്താണ് തുടങ്ങിയത്.
ആ. ആ.
പിന്നെ നമ്മൾ കോളേജ് കാലഘട്ടമാണ്, ഡിഗ്രി ഞാൻ സെൻറ്റ് തോമസിലായിരുന്നു.
ഉം.
അപ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ക്ലാസ് ഉണ്ട്.
ഉം.
പിന്നെ ഈ ഞായറാഴ്ചകളിലാണ് അധികം ക്ലാസ് ഉണ്ടാവുക, ഈ ചെണ്ട ക്ലാസ്.
ഉം. ഉം.
അപ്പോൾ ക്ലാസ്സിനെ വല്ലാതെ ബുദ്ധിമുട്ടില്ല ഇങ്ങനെ പോകാനായിട്ട്, ചെണ്ട ക്ലാസ്സിന് പോകാൻ ബുദ്ധിമുട്ടില്ല.
ഉം. ഉം.
പിന്നെ ഈ ഈ പഠിക്കാൻ എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ, സന്തോഷം തോന്നിയിട്ടുള്ള കാര്യം എങ്ങനെയാ വെച്ചാൽ, ഈ പഠിക്കണ സമയത്ത് തന്നെ എനിക്ക് പഠിപ്പിക്കാനുള്ളൊരു ഭാഗ്യമുണ്ടായി.
ഓ.
അതായത് ആശാൻ ഇല്ലാത്ത ദിവസം ഞങ്ങൾക്കാണെങ്കിൽ ഇതിനെ കുറിച്ച് ഞങ്ങൾക്ക് ഇത് വേഗം ഗ്രാസ്പിംഗ് പവർ കൂടുതലാണ് ഈ മേളത്തിന്റെ.
ആ. ആ. ഉം.
അപ്പോൾ അടുത്തത് എന്താ എടുക്കുക എന്നുള്ളത് ഞങ്ങൾ ഒന്നീ കാസറ്റ് കേട്ടോ, അങ്ങനെ എന്തെങ്കിലും വേഗം കേട്ട് പഠിക്കും.
ഉം. ആ.
എന്നിട്ട് ഞങ്ങളത് അടുത്ത ക്ലാസ് ആകുമ്പോഴേക്കും ആശാൻ എടുക്കണായിട്ട് മുമ്പ് ഞങ്ങളത് പഠിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും.
<laughs> ഉം.
അപ്പോൾ ആശാന് മനസ്സിലായി ഞങ്ങള് നന്നായിട്ട് പറ്റും.
പറ്റും.
അപ്പോൾ ആശാൻ ഇല്ലാത്ത ദിവസം ഞങ്ങളെ കൊണ്ട് ക്ലാസ് എടുപ്പിക്കും. അപ്പം അങ്ങനെ ഒരു ഭാഗ്യം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
ആ. കിട്ടിയിട്ടുണ്ട്.
ആ അപ്പോൾ പിന്നെ ആ ഒരു ലെവലിലേക്ക് ഇങ്ങനെ പോയി പോയി അപ്പോൾ ആശാൻ അരങ്ങേറ്റം കഴിഞ്ഞ ഉടനെ പരിപാടിക്കും വിളിച്ചു തുടങ്ങി.
ആ.
അപ്പോൾ പരിപാടിക്ക് പോകുമ്പോൾ കുറേശ്ശെ സാമ്പത്തികമൊക്കെ നമുക്ക് തരും.
ഉം.
അപ്പോൾ പിന്നെ പരിപാടി വിളിക്കും വിളിക്കുമ്പോൾ പോവാണ്ടിരിക്കാൻ പറ്റില്ല.
ഉം.
അപ്പോൾ ഈ ക്ലാസ് ഉണ്ടെങ്കിൽ ഇടയ്ക്ക് ക്ലാസ് ഒന്ന് കട്ട് ചെയ്യും. അപ്പോൾ ക്ലാസ് കട്ട് ചെയ്ത് ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ പോവും നമ്മൾ.
ഏ. ഏ.
അപ്പോൾ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ പരിപാടിക്ക് പോയി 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 അങ്ങനെ അങ്ങനെ ക്ലാസ് കട്ട് ചെയ്തും കുറേശ്ശെ പോയി തുടങ്ങി.
അതെ.
പിന്നെ ആശാനും ഏകദേശം സീസണാവും.
ആ.
അപ്പം ഇടയ്ക്ക് ആശാനും ചില ഞായറാഴ്ചകളിൽ തന്നെ എപ്പോഴും വരാൻ പറ്റിയില്ലെന്ന് വരും.
ആ.
അപ്പം ആശാൻ പരിപാടിക്ക് പോയാൽ ഞങ്ങളെ പിടിച്ചിരുത്തും.
ആ. ആ.
ശരിക്കും ആദ്യം കയ്യും കാലൊക്കെ വറക്കും. ആദ്യമായിട്ട് ഇങ്ങനെ ഒരു മുമ്പിൽ കുട്ടികളുടെ മുമ്പിൽ ഇങ്ങനെ ഇരുത്തുമ്പോഴേ അപ്പം ആദ്യം ഒരു ചെറിയൊരു കയ്യും കാലൊക്കെ വേറൊക്കെ ഉണ്ടായിരുന്നു.
പഠിപ്പിക്കുകയാണല്ലോ. ഉം. ആ. ആ.
പിന്നെ അങ്ങനെ അത് ഇരുന്ന് ശീലമായി. അത്
ശീലായി. ശരിക്കും നിങ്ങൾ ആശാന്മാരായതപ്പളാ?
ശരിക്കും ആശാന്മാരായത് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ആറിലാണ് ഞങ്ങൾ ആശാന്മാരായത്.
ആ.
അതായത് രണ്ടായിരത്തിൽ തുടങ്ങി രണ്ടായിരത്തി ആറിൽ ഞങ്ങൾ ആശാന്മാരായി.
ഉം. ആ.
അതായത് പാറമേക്കാവില് ആദ്യമൊക്കെ ഒരു ബാച്ച് ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
പിന്നെ അവിടുത്തെ ആൾക്കാരുടെ പറഞ്ഞു, കമ്മിറ്റിക്കാർ പറഞ്ഞു, കുറച്ച് കുട്ടികളൊക്കെ ഒന്ന് കൂട്ടിയെടുക്കുക, നമുക്ക് ഇതൊന്ന് വലുതാക്കണം.
ഉം.
ആശാൻ പറഞ്ഞു എനിക്ക് ഒറ്റയ്ക്ക് പറ്റില്ല, എന്നാൽ ഇവരെ ഇവർ ഞങ്ങൾ രണ്ടുപേരും ഉണ്ട്, ഇവരെ ആയിക്കോട്ടെ എനിക്ക് സഹായത്തിന്, എന്നാൽ ഇവരെ അധ്യാപകന്മാരായിട്ട് നിയമിച്ചോളൂ എന്നങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെയാണ് രണ്ടായിരത്തി ആറിലാണ് ഞങ്ങൾ ആശാന്മാരായിട്ട് തുടങ്ങുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ ഏകദേശം ഇരുപത് വർഷമായി ആശാന്മാരായിട്ട്.
ഇരുപത് വർഷമായി അല്ലേ?
ആ ഈ മേഖലയിൽ ഇരുപത്തഞ്ച് വർഷമായി, ഈ ആശാന്മാരായിട്ട് ഒരു ഇരുപത് കൊല്ലമായി,
ആ. ഇരുപത് വർഷമായി.
ആദ്യം തന്നെ ആശാൻ ഞങ്ങളെ അവിടെ പിടിച്ചിരുത്തിയപ്പോ ഞങ്ങക്ക് ഇങ്ങനെ പേടിയൊക്കെ ഉണ്ടായിരുന്നു.
ഇരുപത് വർഷമായി.
ആ.
അതായത് ഇത്രയധികം കുട്ടികളെ മുമ്പിലിരുത്തി ഈ കയ്യും കാലൊക്കെ വിറയ്ക്കായിരുന്നു.
ഉം.
ക്ലാസ് എടുക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് പിന്നെ ഇപ്പൊ വേറെ ആൾക്കാരൊക്കെ ഒന്ന് നോക്കൂലോ, ഏയ് ഈ ചെറിയൊരാളാണോ ക്ലാസ് എടുക്കണേ.
ഉം. ഏ. ക്ലാസ് എടുക്കണേ.
അങ്ങനെ പിന്നെ കുറച്ച് രണ്ട് മൂന്ന് ക്ലാസ് ഒക്കെ ഇരുന്നപ്പോ ഒരു ചെറിയൊരു പേടിയൊക്കെ പോയി.
ആ.
പിന്നെ ഇപ്പൊ നമ്മൾ പറയുന്നതല്ലേ കുട്ടികൾ കേൾക്കുള്ളൂ.
ഉം.
അങ്ങനെ ഒരു ആശാന്റെ ഒരു സ്ഥാനത്തേക്ക് നമ്മൾ എത്തിയോ എന്നൊരു ചിന്ത നമുക്ക് തന്നെ വന്നു തുടങ്ങി.
ചിന് അല്ല, അന്ന് പഠിപ്പിച്ചു തുടങ്ങിയപ്പോ എത്ര കുട്ടികളുണ്ടായിരുന്നു ഏകദേശം?
അന്ന് തൊട്ട് ഇന്ന് വരെ നോക്കുമ്പോൾ ഏകദേശം ഒരു തൊള്ളാ ആ തൊള്ളായിരം വരെ ഏകദേശം പാറമേക്കാവിൽ തന്നെ ഉണ്ട്. പിന്നെ ഞങ്ങള് പാറമേക്കാവിലല്ലാണ്ട് പുറമെ വേറെ അമ്പലങ്ങളിൽ ക്ലാസ്സുകൾ ഉണ്ടായിരുന്നു.
ആ. ഓ.
അതെല്ലാം കൂടി എങ്ങനെ ഇങ്ങനെ ഒരു പത്തായിരത്തി അഞ്ഞൂറ് കുട്ടികൾ ഏകദേശം ആയിണ്ടാവും ഇപ്പൊ തന്നെ.
ആയിണ്ടാവും. ഉം.
പിന്നെ അന്ന് ഇരുപത്തഞ്ച് കുട്ടികളാണ് മാക്സിമം അവിടെ ഇരിക്കാൻ സ്ഥലമുള്ളൂ.
ആ.
ഈ കല്ലൊക്കെ അവരെന്നെ അറേഞ്ച് ചെയ്ത് തന്നു, കല്ല് പുളിമുട്ടി.
ആ.
അപ്പൊ നമ്മൾ തുടങ്ങുക കല്ലും പുളിമുട്ടിയും വെച്ചിട്ടാണ് ഇങ്ങനെ തുടങ്ങുക.
ഉം. ആ.
അപ്പൊ അതിനുള്ള സ്ഥലം ആദ്യം അവിടെ ഉണ്ടായിരുന്നല്ലോ പാറമക്കലൊക്കെ.
ആ.
പിന്നെ അത് അഗ്രശാലയുടെ മുകളിലേക്ക് സ്ഥലം കുറച്ചുകൂടി വിസ്തരിച്ചുള്ള സ്ഥലം കിട്ടി.
വിസ്തരിച്ച്. ആ.
അപ്പൊ അവിടെ ഒരു പത്ത് നാല്പത് കുട്ടികൾക്ക് ഇരിക്കാനുള്ള സ്ഥലം ഉണ്ട്.
ഉം.
ഒരു ബാച്ചിൽ തന്നെ പത്ത് നാൽപ്പത് കുട്ടികൾ ഇരിക്കാം.
ആ.
അപ്പൊ അതിനുള്ള കല്ലും കാര്യങ്ങളൊക്കെ അവരെന്നെ വാങ്ങിച്ച് ശരിയാക്കി തന്നു.
ശരിയാക്കി തരും.
അപ്പൊ പിന്നെ കുറച്ച് കൂടുതൽ കുട്ടികളെ നമുക്ക് അതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഒരു ഒരു കൊല്ലം നൂറ്റി മുപ്പത്തി ആറ് കുട്ടികൾ വരെ ഉണ്ടായിരുന്നു ഒരു കലാക്ഷേത്രത്തിൽ പഠിക്കാനായിട്ട് തന്നെ.
ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും. ഉം. പഠിക്കാനായിട്ട്.
അതിങ്ങനെ ഒരു
അപ്പൊ അങ്ങനെ മൂ മൂന്ന് ബാച്ചായിട്ട് അങ്ങനെ.
വരും.
അപ്പൊ അങ്ങനെ ഒരു ക്ലാസ് ഞാൻ വരും, ഒരു ക്ലാസ് അനി വരും, ഒരു ക്ലാസ് ആശാൻ വരും, അങ്ങനെ മാറി മാറി ഞങ്ങളിങ്ങനെ പോയിരുന്നു.
ഉം.
അങ്ങനെയായിരുന്നു.
അങ്ങനെയായിരുന്നു. അപ്പൊ ഈ അരങ്ങേറ്റം വരുമ്പോ ഇപ്പൊ ഇത്രയും കുട്ടികളുടെ ഒരുമിച്ചാണോ അരങ്ങേറ്റം നടത്തുക?
ആ ഇത്രയും കുട്ടികൾ ഒരുമിച്ച് ഒരു ദിവസം ഒന്നും കൊണ്ട് കഴിയില്ല.
ആ.
ഒരു ദിവസം മാക്സിമം ഒരു മുപ്പത് കുട്ടികളോ ഒക്കെ പറ്റുള്ളൂ.
ഉം. ആ.
അപ്പോൾ ഒരു നൂറ് കുട്ടികളുണ്ടെങ്കിൽ വെച്ചാൽ മുപ്പത് മൂന്ന് ദിവസമായിട്ട് വേണം നടത്താൻ. ഒരു ദിവസം രണ്ടരങ്ങേറ്റം, രണ്ട് ബാച്ച് അരങ്ങേറ്റം ഒരു ദിവസം കഴിക്കണം.
ആ.
പിന്നെ രണ്ടാം ദിവസം രണ്ട് ബാച്ച്, മൂന്നാം ദിവസം രണ്ട് ബാച്ച്, അങ്ങനെ ആറ് ബാച്ചായിട്ട് വേണം അരങ്ങേറ്റം കഴിക്കാൻ.
അരങ്ങേറ്റം കഴിക്കാൻ.
ഇത്തിരി മെനക്കെട്ടുള്ള പണിയാണ്.
ഉം. പുരുഷന്മാര് മാത്രമാണോ അതോ സ്ത്രീകളും ഉണ്ടോ?
പുരുഷന്മാരെ സ്ത്രീകളുണ്ട്, പ്രായമായവരുണ്ട്, അവർക്ക് വേറെ ബാച്ചുണ്ട്.
ഏ. ആ. ആ.
കുട്ടികളുടെ പേരുന്ന അവർ ശരിയാവില്ല.
ആ.
അപ്പൊ എന്താ പറയാ, എഴുപത്തേഴ് വയസ്സ് വരെയുള്ള ആള് വരെ ഈ അടുത്ത് വരെ പഠിച്ചു പോയിട്ടുണ്ട്.
പഠിച്ചു പോയി.
ആ പത്ത്
ആ.
പിന്നെ ഒന്ന് അല്ല, പാറമേക്കാവിലത്തെ ചില കമ്മിറ്റിക്കാര്
വയസ്സ് മുതൽ,
ആ
അവരും താല്പര്യം പഠിക്കണം എന്ന് പറഞ്ഞ താല്പര്യം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അവരുടെ സ്റ്റാർട്ടിങ് ആണ് ഒരു സീനിയർ ബാച്ച് എന്ന് പറയാൻ അവരാണ് സ്റ്റാർട്ട് ചെയ്തത് ശരിക്കും.
ആ ആ അത് ശരി.
അവരെ വെച്ചാണ് ഞങ്ങളൊരു സീനിയർ ബാച്ച് സ്റ്റാർട്ട് ചെയ്യണത്.
ആ ആ
അതായത് ഇരുപത്തഞ്ചിലും മീതെ പ്രായമുള്ള കുട്ടികൾ, പ്രായമുള്ള ആൾക്കാർ, കുട്ടികളെന്ന് പറയാൻ വയ്യ, പ്രായമുള്ള ആൾക്കാർ ഇരുപത്തഞ്ചിലും മീതെ അവരെ സീനിയറിൽ ഉൾപ്പെടുത്തി.
ഉം ഉം ആ
പത്ത് തൊട്ട് ഇരുപത്തഞ്ച് വയസ്സ് വരെ ജൂനിയർ,
ഇവര്
ഒരു ബാച്ച്. ആ ഉം ഉം
ആ അങ്ങനെ രണ്ടായിട്ട് തരംതിരിച്ചു. കാരണം ഈ കുട്ടികളുടെ ഒപ്പം വലിയവർ നിന്നാൽ ശരിയാവില്ല.
ഉം ആ വരില്ല.
കുട്ടികൾക്ക് കൈ വേഗം വരും, വലിയവർക്ക് കൈ വേഗം വരില്ല. അവർക്ക് പക്ഷെ വലിയവർക്ക് വേഗം മനസ്സിലാവും, കുട്ടികൾക്ക് അത്ര പെട്ടെന്ന് മനസ്സിലാവില്ല.
ഉം ആ
ആ ഒരു വ്യത്യാസമുണ്ട്.
കുട്ടികൾ ചിലപ്പോ കളി ചിരിയൊക്കെ ആയിട്ടായിരിക്കുക.
ഉം.
ഏഹ്
<laughs> നിങ്ങൾ ഈ ഫീൽഡ് തന്നെയാണോ കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നേ?
ഈ ഫീൽഡിൽ അത്ര കോൺസെൻട്രേഷൻ വരുന്ന ഞങ്ങൾ വിചാരിച്ചതല്ല.
ഉം
കാരണം ഞങ്ങൾക്കൊരു ഭാഗ്യം ഉണ്ടായത് എന്താ വെച്ചാൽ, ആശാൻ ക്ലാസ്സിലില്ല ആ സമയത്ത് ആശാൻ ലീവ് വരില്ല എന്ന് നമ്മൾ അറിയിച്ചു കഴിഞ്ഞാൽ ആശാൻ ഞങ്ങളോട് പറയും, ഞങ്ങളോട് ക്ലാസ് എടുത്തോളാം.
ഉം. ആ
അതായത് അപ്പോൾ ആശാനും ആ പ്ലസ് ടു കഴിഞ്ഞിട്ട്, അതായത് ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഞങ്ങളെ കൊണ്ട് ആശാൻ ക്ലാസ് എടുപ്പിക്കുക, അത് വലിയൊരു ഭാഗ്യമാണ്.
പ്ലസ് ടു കഴിഞ്ഞിട്ട് അല്ലേ? ഉം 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 ഉം
അത് അങ്ങനെ എല്ലാവർക്കും കിട്ടുന്ന ഒരു ഭാഗ്യമല്ലല്ലോ.
ഉം
അതെങ്ങനെയാ വെച്ചാൽ നമ്മൾ കാസറ്റ് കേട്ടിട്ടോ അങ്ങനെ എന്തെങ്കിലും കേട്ടിട്ട് വരാൻ ആശാൻ പഠിപ്പിക്കാൻ പോണ ഭാഗങ്ങൾ നമ്മൾ ആദ്യമേ പഠിച്ചെടുക്കും.
ഉം. അയ്യോ, ആ ആ ആ ഉം
അപ്പോൾ പിന്നെ നമുക്കൊന്നുകൂടി എളുപ്പം. അപ്പോൾ ആശാന് മനസ്സിലായി, ആ ഞങ്ങൾക്ക് വേഗം കിട്ടുന്നുണ്ട്, എന്നാൽ പിന്നെ ഞാൻ ഇല്ലാത്ത ദിവസം ഇവരെ കൊണ്ട് എന്നെ കൊണ്ടോ അല്ലെങ്കിൽ അനിയെ കൊണ്ടോ ആരെങ്കിലും ക്ലാസ് എടുപ്പിച്ച് കഴിഞ്ഞാൽ ആശാന് വലിയ ബുദ്ധിമുട്ടില്ലാത്ത കാര്യം നടക്കും.
ഉം ഉം ഉം
അപ്പോൾ അങ്ങനെ ഒരു ഭാഗ്യം ഞങ്ങൾക്കുണ്ടായി.
ഉം
പിന്നെ ഈ ഫീൽഡിലേക്ക് വരുന്നെന്ന് വിചാരിച്ചല്ല.
ഉം
പിന്നെ അരങ്ങേറ്റം കഴിഞ്ഞപ്പോൾ ആശാൻ മറ്റേ പരിപാടിക്ക് വിളിച്ചു തുടങ്ങി.
ഉം
അപ്പോൾ ഇങ്ങനെ നമുക്ക് പരിപാടിക്ക് പോയി കഴിഞ്ഞാൽ സാമ്പത്തികം കിട്ടും.
ഉം.
അപ്പോൾ അതും നമുക്കൊരു ഇതാണല്ലോ, നല്ലൊരു കാര്യമാണല്ലോ.
ആ അതെ. ആ
അപ്പോൾ പഠിത്തവും ഒപ്പമുണ്ട്. പിന്നെ ഞായറാഴ്ചകളിലാണ് ക്ലാസ്, അതും ബുദ്ധിമുട്ടുണ്ടായില്ല.
ഉം ഉം
പിന്നെ എന്താ പറയുക, ഞാൻ സെന്റ് തോമസിലാണ് പഠിച്ചതാണ്, എനിക്ക് വൈകുന്നേരം വരെ ക്ലാസ് ഉണ്ട്.
ആ ഉം
ഏഹ് ഇയാൾക്കാണെങ്കിൽ ആ ബുദ്ധിമുട്ടില്ല, ഇയാൾ പ്രൈവറ്റ് പഠിച്ച കാരണം.
ഉം
ഞാൻ പിന്നെ പ്രൈവറ്റായിട്ടാണ് പഠിച്ചത്.
ഉം.
ഇപ്പോൾ ഉച്ച വരെയുള്ള ക്ലാസ്സിന്റെ സമയം നോക്കിയിട്ടാണ് ഞാൻ ഒരു കോളേജ് തന്നെ തിരഞ്ഞെടുത്തത്.
<laughs>
അപ്പോൾ അത് കഴിഞ്ഞാൽ ബാക്കി സമയം പൂരത്തിനൊക്കെ പോകാലോ. എനിക്ക് ആനയും വെടിക്കെട്ടൊക്കെ ഇഷ്ടമുള്ള കാരണം ഇങ്ങനെ ക്ലാസ് കട്ട് ചെയ്തിട്ട് തന്നെ പൂരത്തിന് പോയിട്ടുണ്ട്.
ആ ആ ആ
രണ്ട് മൂന്ന് പേരിങ്ങനെ കോളേജിൽ തന്നെ ഇങ്ങനെ കൂടെ വരും.
ആ ഫ്രണ്ട്സ് ഉണ്ടാവും.
അവരും ഇതിന് താല്പര്യമുള്ള ആൾക്കാർ തന്നെയാണ്.
ആ
അവരുടെ വീട് ഈ വടക്കാഞ്ചേരി ആ സൈഡിലൊക്കെയാണ്. അപ്പോൾ ആ സൈഡിലേക്കുള്ള പൂരത്തിനൊക്കെ ഞങ്ങൾ ബസ് കയറി ഉച്ചയ്ക്ക് ക്ലാസ് കഴിഞ്ഞ് ചിലപ്പോൾ കട്ട് ചെയ്തിട്ട് തന്നെ പോകും, രാവിലെ തന്നെ പോകും.
ആ ആ ആ രാവിലെ.
അപ്പൊ ഇത് കാണുമ്പോ എനിക്ക് അസൂയ, അപ്പൊ ഞാനും ക്ലാസ് കട്ട് ചെയ്യും.
ഉം. <laughs> അതല്ലേ?
ഏഹ് ഞങ്ങൾ ഒരുമിച്ചാവും.
ജോലിക്ക് പോണം അങ്ങനെയൊന്നും നിങ്ങൾ ചിന്തിച്ചിട്ടേ ഇല്ലേ?
ജോലിക്ക് പോണമെന്ന് ചിന്തിയൊക്കെ ചിന്തിക്കുകയൊക്കെ ഉണ്ടായി.
ഉം.
അതായത് പഠിത്തം കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു എന്തെങ്കിലും ജോലിക്ക് കയറാൻ.
ഉം.
ഒപ്പം ഇതുണ്ടല്ലോ, ഇതിപ്പോൾ ഞായറാഴ്ചയാണല്ലോ, ബാക്കിയുള്ള ദിവസങ്ങൾ വെറുതെ ഇരിക്കണ്ടല്ലോ, ജോലിക്ക് പോവാ പൊക്കോളാൻ പറഞ്ഞു.
ആ. ആ. ആ.
അങ്ങനെ ഞാൻ ഹച്ചിൻ്റെ ഒരു ഫ്രാഞ്ചൈസി ഉണ്ടായിരുന്നു നടുവിലാല്, അവിടെ ആദ്യം പോയി.
ഉം. ഉം.
അപ്പോഴും നമ്മുടെ ചിന്ത ഇപ്പുറത്തേക്ക് തന്നെയാണ്, കൊട്ടാൻ പോണം.
ഉം. ഉം.
അങ്ങനെ അത് കഴിഞ്ഞ് അവിടുന്ന് ഞാൻ കൊട്ടാൻ മോഹിച്ചിട്ട് അവിടുന്ന് പോന്നു.
ഉം.
എന്നിട്ട് വേറെ സീതാറാമില് ഒരു ജോലി അപ്പോഴേക്കും ശരി, അപ്പം അതും ഞാൻ പോയി തുടങ്ങി.
ഉം. ഉം. ഉം.
അവിടെ കുറച്ച് കാലം ഉണ്ടായി, അവിടെ രണ്ട് രണ്ടര കൊല്ലം ഉണ്ടായി. പക്ഷെ അന്ന് ഇവിടെ മാർക്കറ്റിംഗ് ഓഫീസിലാണ്, അപ്പൊ എനിക്ക് കൊട്ടാൻ പോകാൻ പറ്റിയായിരുന്നു, അവരൊക്കെ നല്ല സഹകരണ.
ഉം. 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 ഉം.
പിന്നെ എന്താ പറയുക, ഈ മാർക്കറ്റിംഗ് ഓഫീസ് ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്തു ഹെഡ് ഓഫീസിലേക്ക്, നെടുപുഴയ്ക്കാക്കി.
ഉം. ഉം. ഓ.
അപ്പോൾ പിന്നെ എനിക്ക് അവിടെ പഞ്ചിങ്ങും ഇതൊക്കെയാണ്.
ആ.
അപ്പോൾ പിന്നെ അവിടുന്ന് എനിക്ക് പോരാൻ പറ്റില്ല.
<laughs>
അപ്പോഴും നമ്മളെ ചിന്ത മറ്റേ കൊട്ടാൻ പോവുക അത് തന്നെയാണ്.
മറ്റേ കൊട്ടാൻ ആ.
അപ്പൊ പിന്നെ എന്ത് ചെയ്തു, എന്തായാലും പഠിപ്പിക്കലുണ്ട്, ഇതുണ്ട്, അത്യാവശ്യം ഒരു വരുമാന മാർഗമുണ്ട്.
ആ. ആ.
അപ്പൊ പിന്നെ ഇൻട്രസ്റ്റ് തന്നെയാണ്.
ആ. ആ.
അപ്പൊ പിന്നെ നേരെ ജോലിയൊക്കെ വേണ്ടാച്ച് നേരെ ഇതിലേക്കാണ് കടന്നു.
ആ. ആ.
ഫുള്ള് അങ്ങനെ ഫുള്ള് കൊട്ടാനായിട്ട് അങ്ങനെയാണ് മുഴുവൻ ഇതിലേക്കായത്.
ആ.
അല്ലാതെ ജോലിയെ കുറിച്ച് ചിന്തിക്കായൊന്നുമില്ല, ജോലിക്ക് പോയിട്ടുമുണ്ട്.
ഉം. ഉം.
അങ്ങനെ അങ്ങനെയാണ് ഈ ഒരു സാഹചര്യം ഉണ്ടായത്.
ഉം. ഉം.
ഞാൻ പിന്നെ കമ്പ്യൂട്ടറിൻ്റെ ഒരു വർക്കിനാണ് പോയിരുന്നത്, ഹാർഡ്വെയർ കമ്പ്യൂട്ടർ റിപ്പയർ വേറെ ആളുടെ ഒപ്പം.
ആ. ആ.
അപ്പോൾ ഇങ്ങനെ അത് പിന്നെ ഫുൾ ടൈം ഓട്ടം തന്നെയാണ്.
ആ.
പിന്നെ ഇപ്പം രണ്ടും കൂടി ആ സമയത്ത് പറ്റുമോ എന്നിങ്ങനെ ആലോചിച്ചു.
ഉം.
പിന്നെ യാത്ര എപ്പോഴും യാത്ര തന്നെയാണ് ബൈക്കുമ്മേ. അത് കഴിഞ്ഞാൽ വലിയ കൊട്ടാൻ പോവുക.
ആ. ആ.
പിന്നെ ആളും സമ്മതിച്ചായിരുന്നു കേട്ടോ കമ്പ്യൂട്ടർ.
ആ. നന്നായി സഹകരണം.
അത് ഞാനാക്കി കൊടുത്ത ആ പോകാൻ
അതെല്ലേ? <laughs>
അപ്പോൾ പിന്നെ അതെ,
സൗകര്യമായിക്കോട്ടെ, അത് ഞാനാക്കി കൊടുത്തു.
ആ. ആ.
പിന്നെ ആൾക്കൊരു പ്രശ്നമില്ല, നല്ലോണം സഹകരിച്ചായിരുന്നു ആള്.
ആ. ആ.
അങ്ങനെ രണ്ടും കൂടി ആ ഒരു സമയത്ത് നടന്നായിരുന്നു.
നടന്നു. ഉം. തൃശ്ശൂർ പൂരം അല്ലാണ്ട് വേറെ ഏതൊക്കെ ഉത്സവങ്ങളിലാ നിങ്ങൾ പോയിട്ടുള്ളത് കൊട്ടാൻ?
തൃശ്ശൂർ പൂരമല്ലാണ്ട് പിന്നെ ഗുരുവായൂർ ഉത്സവം, തൃപ്പൂണിത്തുറ ഉത്സവം, ഇരിഞ്ഞാലക്കുട ഉത്സവം, പിന്നെ അതേപോലെ പാലക്കാട് ജില്ലയിലെ ഫേമസ് ആയിട്ടുള്ള നെന്മാറ വല്ലങ്ങി വേല, പിന്നെ അതേപോലെ വടക്കാഞ്ചേരി ഉത്രാളിക്കാവ് പൂരം, അതിനൊക്കെ പറക്കോട്ടുകാവ് താലപ്പൊലി, തിരുവില്വാമല ഏകാദശി, അങ്ങനെ നിരവധി ഫേമസ് ആയിട്ടുള്ള അമ്പലങ്ങളിൽ മുഴുവൻ ഞങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്.
ആ. ആ. ഉം. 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 പ്രഗത്ഭരായ ഒരുപാട് പേരുടെ ആ, ഉണ്ടല്ലോ ഇപ്പൊ.
ഓ
അപ്പൊ അതിൽ ആരുടെയൊക്കെ കൂടെ നിങ്ങൾക്ക് കൊട്ടാൻ ഒരു ഭാഗ്യം കിട്ടിയിരിക്കണേ?
അതിപ്പോ ആദ്യമായിട്ട് പറയാം ആശാൻ തന്നെയാണ്.
ഉം.
ഒരു ഇപ്പോൾ പേര് കേട്ടൊരു കലാമണ്ഡലം ശിവദാസൻ പ്രഗത്ഭരായിട്ടുള്ളൊരു ആശാൻ തന്നെയാണ്.
ഉം. ഉം.
പിന്നെ അത് കൂടാണ്ട് കുട്ടന്മാരാര്, പെരുവനം കുട്ടന്മാരാര് പത്മശ്രീ കിട്ടിയ അദ്ദേഹമാണ്.
ഉം. ഉം. ആ.
പിന്നെ മട്ടന്നൂര് പത്മശ്രീ, മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാര് പത്മശ്രീ കിട്ടി, അദ്ദേഹത്തിൻ്റെ ഒപ്പം കുറെ കുറേ ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം. ഉം.
പിന്നെ പെരുവനം സതീശന്മാരാര്, പിന്നെ പണ്ട് കാലത്താണെങ്കിൽ തൃപ്പേക്കുളം അച്യുതന്മാരാര്, ഇവരൊക്കെ പേര് കേട്ടവരാ.
ഉം. ഉം.
ചക്കംകുളം അപ്പുമാരാര്, ഇവരൊക്കെ പേര് കേട്ട പ്രമാണിമാരാ.
ഉം. ഉം.
അവരുടെ കൂടെ കൊട്ടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഭാഗ്യമുള്ളതാ.
അതെ അതെ അതെ.
അതിനുള്ള ഭാഗ്യമൊക്കെ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്.
അതേ അതേപോലെ തന്നെ കാച്ചാങ്കുറിച്ചി കണ്ണന്മാരാർ, കിഴക്കൂട്ട് അനിയന്മാരാര്, കേരള അരവിന്ദാക്ഷന്മാരാര്, ഇവരെല്ലാം കൂടെ കൊട്ടാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്.
ആ. ആ ആ ഓ ആ വലിയ കാര്യം തന്നെയാ.
അത് വലിയൊരു കാര്യമാണ്.
അപ്പോ ആ, അപ്പോ കേരളത്തിനും ആ, കേര അതായത് കേരളത്തിന് പുറത്തും നിങ്ങൾ കൊട്ടിയിട്ടില്ലേ?
ഓ,
കേരളത്തിന് പുറത്ത് ഞാൻ ബീഹാറിലേക്ക് പോയിട്ടുണ്ട്, ജാർഖണ്ഡ്.
ആ
അവിടെ ഒരു അയ്യപ്പ വിളക്കിന് ഇതിന് വേണ്ടിയിട്ട് കൊട്ടാൻ പോയിട്ടുണ്ട്.
ഓ അല്ലേ?
പിന്നെ അതുപോലെ മദ്രാസ്, ബാംഗ്ലൂര്, ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ട്.
ആ ഇന്ത്യക്ക് പുറത്ത് പോയിട്ടുണ്ടോ?
നീ പുറത്ത് പോയിട്ടുണ്ട്, മറ്റേ അബുദാബിയിൽ ഒരു പ്രാവശ്യം കൊട്ടാൻ വേണ്ടി.
പോയിട്ടുണ്ട്. അബുദാബിയില്.
അത് പെരുവനം കുട്ടന്മാരുടെ നേതൃത്വത്തിലായിരുന്നു അവിടെ പരിപാടി.
ആ ആ
അപ്പോൾ അങ്ങനെ രണ്ടായിരത്തി പതിനാറില് അങ്ങനെ ഒരു പ്രാവശ്യം വിദേശ യാത്ര ഉണ്ടായിട്ടുണ്ട്.
ആ
അന്ന് മുപ്പത്തഞ്ചാളാണ് ഇവിടുന്ന് കൊണ്ടുപോയേക്കണേ.
ഉണ്ടായില്ല. ആ
ഏറ്റവും കൂടുതൽ ഒരു മേളക്കാര് അത്ര അത്ര മുമ്പൊന്നും ഇത്ര കൊണ്ടുപോയില്ല ഒരു ഫ്ലൈറ്റ്.
ആ
അതായത് മേളക്കാരാണെങ്കിൽ ഒരു പത്ത് പേര് പന്ത്രണ്ട് പേര് അത്രയ്ക്ക് കൊണ്ടുപോകുള്ളൂ.
ആ കൊണ്ടുപോകുള്ളൂ.
ഇത് ഏറ്റവും കൂടുതൽ സെറ്റ് പോയിക്കണത് അന്നാ മുപ്പത്തഞ്ച് ആൾക്കാർ വെച്ചിട്ട്.
അതല്ലേ?
അതുപോലെ അതിനൊരു ഭാഗ്യമുണ്ടായി,
ആ
കാരണം എക്സ്പെൻസ് വളരെ കൂടുതലാണ്. ഇത്രയധികം ആൾക്കാരെ കൊണ്ടുപോകാൻ പറഞ്ഞാൽ ഒരു ടീം ആൾക്കാരെ എടുക്കുമ്പോൾ അതനുസരിച്ച്
പിന്നെ ആ ഉം ആയിക്കോട്ടെ.
അതിനൊരു ഭാഗ്യമുണ്ടായി.
നിങ്ങൾക്ക് ഒരുപാട് ശിഷ്യരുണ്ട്. അപ്പൊ കുട്ടികളെ കൂടാണ്ട് ഏതൊക്കെ ഫീൽഡിൽ നിന്നുള്ള ശിഷ്യന്മാരാ നിങ്ങൾക്കുള്ളത്?
അതായത് കുട്ടികൾ കൂടാണ്ട് ഡോക്ടർമാർ ഡോക്ടർമാരെ പഠിപ്പിച്ചിട്ടുണ്ട്, പിന്നെ എഞ്ചിനീയർമാർ ഒക്കെ ഈ സീനിയറായിട്ടുള്ള ആൾക്കാർ വരെ, പിന്നെ പോലീസുകാർ, അങ്ങനെ പിന്നെ സെലിബ്രിറ്റീസ് എന്ന് പറയാനാണെങ്കിൽ മാളവിക വെയിൽസ് ഒരു ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് സീരിയലിൽ അഭിനയിക്കാൻ ഷൂട്ടിങ്ങിന് പോകണതിന് മുമ്പ് അതിലൊരു ചെണ്ട കൊട്ടുന്ന പെൺകുട്ടിയായിട്ടാണ് അതിൽ അഭിനയിക്കണേന്ന് പറഞ്ഞു.
ആ ആ ഉം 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 ആ ഏ ആ
അപ്പോൾ ഒരു ഒരു ബേസ് കിട്ടാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്തേക്ക് കുറച്ച് ദിവസം ഒരു മൂന്നാല് ദിവസം വന്നിട്ടുണ്ടായിരുന്നു.
ഉം ഉം
അങ്ങനൊരു ഇതുണ്ടായിട്ടുണ്ട്, ഒരു അനുഭവം.
ഉം ഉം
പിന്നെ പ്രശസ്തനായ കേരള പോലീസ് സന്തോഷ് ട്രോഫി ഫുട്ബോൾ ടീമിലെ പ്രശസ്തനായ കേരള പോലീസ് ടീമിൻ്റെ ഫോർവേഡ് താരം സി വി പാപ്പച്ചൻ, ആ അദ്ദേഹം എൻ്റെ അടുത്ത് പഠിക്കാൻ വന്നിട്ടുണ്ട് കുറച്ച് കാലം.
ഉം ആ ആ ആ ആ ആ
അപ്പം അതിന് എന്താ പറയുക, കുട്ടികളല്ലാണ്ട് ഈ മേഖലയിൽ നിന്നും ആൾക്കാർ വരുന്നുണ്ട് പഠിക്കാൻ, അവരൊക്കെ നല്ല താല്പര്യമായിട്ട് വരുന്നുണ്ട്.
ഉം ഉം. ഇപ്പോ ആ, കുട്ടിക്കാലത്ത് നിങ്ങൾ ചുമരുമ്മയൊക്കെ ആനയുടെ ഇതൊക്കെ ഒട്ടിച്ചു വെക്കാറുണ്ടെന്ന് പറഞ്ഞിരുന്നു.
ഓ
പിന്നെ അന്ന് അതൊക്കെ ഇപ്പോഴും നിങ്ങളുടെ കയ്യിലുണ്ടോ, അതോ വേറെ കളക്ഷൻസ് എന്തെങ്കിലും നിങ്ങളുടെ കയ്യിലുണ്ടോ?
ആ ഞങ്ങള് അന്ന് വെട്ടിയെടുത്ത പടങ്ങള് അതിനെ വെച്ചാൽ ഒരു പ്രാവശ്യം പെയിന്റ് അടിക്കുമ്പോൾ അത് ഊരിയെടുക്കണം, പിന്നെ പെയിന്റ് അടിച്ച് കഴിഞ്ഞാൽ വീണ്ടും ഒട്ടിക്കും, അപ്പൊ ചീത്തയാക്കും.
ആ ആ ആ
അപ്പൊ പിന്നെ അവസാനം എന്തായി, അത് മുഴുവൻ ചുമര് പൊട്ടിക്കാണ്ടേ ചുമരുമ്പോ ആകെ വൃത്തികേടാവുമെന്ന് പറഞ്ഞിട്ട് ചീത്ത കേട്ടിട്ട് അതൊക്കെ ചുമരുന്ന് പറിച്ചെടുത്തിട്ട് ഞങ്ങൾ ഒരു പുസ്തകത്തിൽ ഒട്ടിച്ചു വെച്ചു.
ആ ആ ആ ആ ആ
അപ്പൊ പിന്നെ എല്ലാ കൊല്ലവും ഇതേപോലെ എന്താ പറയാ പുസ്തകത്തില്,
വലിയൊരു റെക്കോർഡ് ബുക്ക് വാങ്ങിച്ചിട്ടുണ്ട്.
ആ
അതെ,
അപ്പോൾ ആകുമ്പോൾ ഒരു മൂവായിരം ഒരു പേജിൽ തന്നെ രണ്ട് മൂന്ന് പടം കൊട്ടിക്കാലോ.
ആ.
അങ്ങനെ ഒരു
അപ്പൊ എന്തൊക്കെയാ അതിലുള്ളേ?
അതായത് ആന, പൂരം, ആനച്ചമയം, വെടിക്കെട്ട്, മേളം, ഈ പൂരമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ സാധനങ്ങളും ആ പുസ്തകത്തിലുണ്ട്.
ആ ആ ആ ഉം. ഏത് വർഷം തൊട്ടിട്ടുള്ളത്?
തൊണ്ണൂറ്റി അഞ്ച് തൊട്ട് ഞങ്ങൾ കളക്ട് ചെയ്തിട്ടുണ്ട് ഏകദേശം തൊണ്ണൂറ്റഞ്ച് തൊട്ട്.
ഉം ഉം.
ചില പടങ്ങളൊക്കെ ചുമരുന്ന് പുറത്തെടുക്കുമ്പോ കീറിയിട്ട് അങ്ങനെയൊക്കെ കുറെ നാശമായിട്ടുണ്ട്.
കേറിണ്ട്.
എന്നാലും തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റാറ് തൊട്ട് ഞങ്ങളുടെ കയ്യില് ഈ അടുത്ത് വരെയുള്ളത് ഞങ്ങളുടെ കയ്യിലുണ്ട്.
തൃശ്ശൂർ പൂരത്തിന്റെ എല്ലാ ഒരുവിധം ഫോട്ടോസും പേപ്പർ കട്ടിങ് ഞങ്ങളുടെ കയ്യിലുണ്ട്.
ഉണ്ട്. ഉണ്ട്.
പിന്നെ തൃശ്ശൂർ പൂരം അല്ലാത്തത് എങ്ങനെയാ വെച്ചാ ഓരോ ഇതില് പോകുമ്പോ
പിന്നെ
ഉം.
ബന്ധുക്കളുടെ അവിടേക്ക് പോകുമ്പോ ചിലപ്പോ പാലക്കാട് ജില്ല ഉണ്ടാവും.
ഉം. ആ.
അപ്പൊ അവിടുന്ന് ഈ പൂരമുള്ള പേപ്പറുകളൊക്കെ തപ്പിയെടുക്കും.
ആ.
എന്നിട്ട് ആ തപ്പിയെടുത്ത് മുഴുവൻ വെട്ടി അവിടെ ഇരുന്ന് വെട്ടി അത് മുഴുവൻ ഇങ്ങോട്ട് കൊണ്ടുവരും.
കൊണ്ടുവരും.
അങ്ങനെ വേറെ സ്ഥലത്തേക്ക് പോകുമ്പോ വേറെ ജില്ലയ്ക്ക് പോകുമ്പോ അവിടുത്തെ പൂരങ്ങൾ അത് എടുത്തു കൊണ്ടുവരും.
ഉം.
അങ്ങനെ റെക്കോർഡ് ഒരു പത്ത് പതിനഞ്ച് റെക്കോർഡായി ഉണ്ട് ഇപ്പോ.
ഉണ്ട്.
ആ പിന്നെ പോയ പൂരങ്ങള് അവിടെ നമ്മൾ കണ്ട ആനകൾ അത് മുഴുവൻ ഞങ്ങൾ എഴുതി വെക്കും.
ആ. ഏത് പൂരത്തിന് പോയാലും?
ഞങ്ങൾ പോയ പൂരങ്ങൾ മാത്രം, ഞങ്ങൾ കണ്ട പൂരങ്ങൾ, നേരിട്ട് കണ്ട പൂരങ്ങളും അവിടെ ഉണ്ടായിരുന്ന ആനകളുടെയും ലിസ്റ്റ് ഞങ്ങൾ ഇപ്പോഴും ഇങ്ങനെ ഒരു ആക്കി ചെയ്യും.
ഉം. ആ. കീപ്പ് ചെയ്യും. ഉം.
അത് ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ തുറന്നു നോക്കും. ആ അന്ന് അപ്പൊ ഓർമ്മയുണ്ട്, ആ അന്ന് ഈ ആന ഉണ്ടായിരുന്നു, ഈ ആന
ഉം.
ഏകദേശം ഒരു തൊണ്ണൂറ്റഞ്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് വർഷം ആ കൊല്ലം തൊട്ടിട്ടുള്ള ആനകളുടെ ഇത് ഇന്നലെ വരെ പൂരം കണ്ടു വെച്ചാൽ അത് ഒരു ലിസ്റ്റ് ഞങ്ങളുടെ കയ്യിലുണ്ട്.
ഉണ്ടായിരുന്നു.
നിങ്ങളുണ്ട്.
ആ
ആ, ഞാൻ കേട്ടിട്ടുണ്ട് നിങ്ങൾ നിങ്ങളെപ്പോഴും പലരും വിളിച്ചു ചോദിക്കും, ആ, ഇത് ഏതാ ആനയാണ് എന്നൊക്കെ, ആനയെ പറ്റി അറിയാൻ.
ഓ
അപ്പോ അത് എങ്ങനെയാ നിങ്ങൾക്ക് അറിയാൻ പറ്റണേ?
ആന എല്ലാവരും പറയും ആനയും കാക്കയും ഒരേ പോലെയാ, കണ്ടാ തിരിച്ചറിയില്ല. ഞങ്ങൾക്ക് അങ്ങനെയല്ല, ഞങ്ങൾക്ക് മനുഷ്യന്മാരെ പോലെയല്ല.
<laughs>
ഞങ്ങൾക്കിപ്പോ നിങ്ങളെ കണ്ടാ തിരിച്ചറിയില്ലേ?
ആ.
ഓരോ മനുഷ്യന്മാരെ ഇതിപ്പോ തിരിയുമ്പോ ഞങ്ങൾക്കറിയാം.
ആ ആ
ആ അപ്പോ ഞങ്ങക്ക് അറിയാം.
ആ.
അപ്പോ അതേപോലെയാണ് ഞങ്ങക്ക് ആന കണ്ട് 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 അകലേന്ന് കണ്ടാ അറിയും
ആ. അറിയും ഏതാനയാന്നറിയും.
ഓരോ ആനയ്ക്ക് ഓരോ തരം മാറ്റങ്ങളുണ്ടാവും,
ഏതാനയാന്ന്
ആ.
ചിലതിന് ചെവിയാവും,
അതനുസരിച്ച്.
ആ.
ചിലതിന് കൊമ്പാവും.
ആ.
ആ അപ്പൊ അങ്ങനെ ചില മസ്തകം, അതിന്റെ മതകിരി, അങ്ങനെ പലതരം ഇതുണ്ട്.
ആ.
ആ അപ്പൊ അതൊക്കെ കണ്ട് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും.
ഉം.
കണ്ട് കണ്ട് പരിചയം.
പരിചയായി.
ആ
ആ, ഈ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ആനയോട് കൂടുതൽ ഇഷ്ടം തോന്നിയിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ആ.
കോങ്ങാട് കുട്ടിശങ്കരൻ
അതെല്ലേ, അതെന്താ?
പിന്നെ അതേപോലെ ചീരോത്ത് രാജീവ് പഴയത് മുമ്പുണ്ടായിരുന്ന ആന.
ആ. ആ, അതെന്താ എങ്ങനെ എന്തെങ്കിലും പറയാൻ?
നാടനാനയാണ്.
ആ.
ആ നാടനാനയാണ്, നല്ല ഭംഗിയുള്ള ആനയാണ്, ഞങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമാണ്.
ആ.
ആ
എല്ലാ ആനകളും ഇഷ്ടമാണ്, എന്നാലും കുറച്ചുകൂടി ഒരു ആരാധന തോന്നിയത് ഈ
ആരാധന.
അതെ.
രണ്ടെണ്ണത്തിനോടാണ്. പിന്നെ അതേപോലെ വേറെ ആനകളുണ്ട്.
പിന്നെ അതിന്റെ പുറത്ത് കയറിയിട്ടുമുണ്ട്, അതിന്റെ ഒപ്പമാണ് അധികവും കൊമ്പ് പിടിച്ച് ഒക്കെ നിന്നിട്ടുള്ള ഒക്കെ ഉണ്ട്.
ആ. ഉം.
ഒക്കെ ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഓ അല്ലേ. ഓ, നമുക്ക് ഓരോരുത്തർക്ക് നടീ നടന്മാരോടുള്ള ഇഷ്ടം പോലെ നിങ്ങൾക്ക്
ആ അതേപോലെ.
അതെ,
ആനയോട്.
ആ അതെ അതെ.
ആനയിപ്പോ നമ്മൾ പറഞ്ഞ ആനക്കന്നെ അറിയാം നമ്മളാണ് ആൾക്കാര്.
ആ.
പിന്നെ എന്താ പറയാ, അനിയൻ കൂടുതൽ പോവാറ്.
ആ.
അനിയൻ പറഞ്ഞാണ്ട് അപ്പം അറിയാം, അതായത് എന്തെങ്കിലും തിന്നാൻ കിട്ടും.
ആ.
ആ
<laughs>
അവിടെ തന്നെ വിളിച്ചു തുടങ്ങും ആന.
ഉറപ്പാ.
എനിക്ക് എന്തെങ്കിലും കവറ് കണ്ടാൽ മതി, അപ്പൻ ആന അവിടെ വിളിച്ചു തുടങ്ങും.
ആ. ഓ അല്ലേ. മേളങ്ങൾക്കൊക്കെ കൊട്ടിയിട്ടുള്ളതല്ലേ?
ആ.
അപ്പൊ ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് കൊട്ടിത്തരുമോ?
ഓ.
ഇനി അനിയും കൂടി ഒന്ന് കൊട്ടുവോ? ഒരുപാട് അനുഭവങ്ങളും അ- അറിവുകളും നിങ്ങൾ പങ്കുവച്ചു. അപ്പൊ നിങ്ങൾ ഒരുപാട് ഉയരങ്ങളിൽ എത്താനും ഒരുപാട് ശിഷ്യ സ- സമ്പത്ത് ഉണ്ടാവാനും ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.